മലനിരകളാൽ ചുറ്റപ്പെട്ട മനോഹരമായൊരു ഗ്രാമം. അതിൻ്റെ നടുവിലൂടെ വളരെ ശക്തമായി ഒഴുകുന്ന ഒരു നദി. കാലാവസ്ഥ മാറുമ്പോൾ മഴ പെയ്യുന്ന ദിവസങ്ങളിൽ ഈ നദി വെറുമൊരു നദിയായി കാണേണ്ടതല്ലെന്ന് ഗ്രാമവാസികൾ എപ്പോഴും പറയാറുണ്ട്. പാടങ്ങൾ വെള്ളം കൊണ്ട് നിറയും. വീടുകളിൽ വെള്ളം കയറി ജീവിതം ദുസ്സഹമാകും. ദേശം മുഴുവൻ വെള്ളത്തിനടിയിലാവും. നദിക്ക് സ്വന്തമായൊരു ശബ്ദമുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിലാക്കും, ദൈവം നമ്മെ സൂക്ഷിച്ച് നടക്കാൻ പഠിപ്പിക്കുന്നുവെന്ന്, എല്ലാവരും മുൻകരുതലോടെ ഇരിക്കണമെന്ന്. പക്ഷേ ഒരു യുവാവ് അതെല്ലാം കഥകളാണെന്ന് അദ്ദേഹം കരുതി. ഗ്രാമത്തിൽ ബുദ്ധിമാനായ രാഹുൽ എന്നൊരു യുവാവ്. അവൻ പഠനത്തിൽ ഉന്നതനായിരുന്നു, കണക്കിൽ മികവുറ്റവനാണ്. ലോകം പറയുന്ന ജ്ഞാനത്തിൽ മുങ്ങിയ ഒരു വ്യക്തി. അവനെപ്പോഴും പറയും, ദൈവം, വിശ്വാസം അതൊക്കെ പഴയകാല കഥകളാണ്. ഇന്നത്തെ ലോകത്തിൽ എല്ലാറ്റിനും ശാസ്ത്രമുണ്ട്, ഒരു കണക്കുണ്ട്. മുതിർന്നവർ പറഞ്ഞാൽ കേൾക്കാത്തവൻ. നദിയുടെ ആക്രമ സ്വഭാവത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അവൻ പരിഹസിച്ച് കാറ്റിൽ പറത്തിക്കളയും. രാഹുൽ പറഞ്ഞു, ഞാൻ കണക്കുകൾ നോക്കും. എൻ്റെ കണക്കുകൂട്ടലുകൾ ഇന്നുവരെ തെറ്റിയിട്ടില്ല, ഇതും തെറ്റുകയില്ല. ഒരു ദിവസം രാത്രി, ആ രാത്രി മുഴുവൻ മഴ പെയ്ത് മലയിൽ നിന്നുള്ള വെള്ളം ഗർജനത്തോടെ നദിയിലേക്ക് വന്ന് വീണുകൊണ്ടിരുന്നു. ഗ്രാമം മുഴുവൻ ഭയന്ന് വിറച്ചു. പിറ്റേ ദിവസം ആളുകൾ നദിക്കരയിലേക്ക് പോയപ്പോൾ പഴയ മരപ്പാലത്തിന്റെ പകുതി തകർന്ന നിലയിൽ അവർ കണ്ടു. അതൊരു അപകട സൂചന നൽകുന്നു. എല്ലാവരും നിരാശയോടെ തലകുനിച്ചു. ഇന്നോ നാളെയോ ആരെങ്കിലും ഈ പാലത്തിലൂടെ കടന്നാൽ അപകടം ഉറപ്പാണ്. ദൈവം നമുക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാലും എല്ലാവർക്കും അറിയാം, ഇതൊന്നും രാഹുൽ കേൾക്കുകയില്ലെന്ന്. രാഹുൽ നദിക്കരയിലേക്ക് നടന്നു. എല്ലാവരും തടഞ്ഞു. മകനെ വേണ്ടടാ, ഇന്നാ പാലത്തിൽ കയറണ്ട. ഇത് ശാസ്ത്രം വെച്ച് മിടുക്ക് കാണിക്കാനുള്ള ദിവസമല്ല. പക്ഷേ രാഹുൽ പറഞ്ഞു, ഞാൻ പഠിച്ച കണക്കനുസരിച്ച് ഈ പാലം തകർന്നു പോകുകയില്ല. നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ? എങ്കിൽ കേട്ടോ, എനിക്ക് ഒരു പേടിയില്ല. അവനൊരു നോട്ട്ബുക്ക് എടുത്ത് എന്തോ കണക്കുകൾ പറഞ്ഞു. നദിയുടെ വേഗം, വെള്ളത്തിന്റെ ഉയരം, പാലത്തിന്റെ നീളം എല്ലാം അവൻ വിലയിരുത്തി.
എന്റെ കണക്ക് ശരിയാണെങ്കിൽ ഞാൻ 3 മിനിറ്റിൽ അക്കരെ കടന്നാൽ എനിക്കൊരപകടവും ഉണ്ടാകില്ല. ലോകത്തിന്റെ ജ്ഞാനം അദ്ദേഹത്തെ ആത്മവിശ്വാസത്തിലാക്കി. പക്ഷേ ദൈവത്തിന്റെ മുന്നറിയിപ്പ് അവൻ അവഗണിച്ചു. പാലത്തിലേക്ക് കാൽവെച്ച രാഹുൽ ഒരു നിമിഷം പോലും ആശങ്കപ്പെടാതെ മുൻപോട്ട് തന്നെ നടന്നു. ഗ്രാമവാസികൾ ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. കാറ്റിന് വേഗം കൂടി. വെള്ളം പാലത്തിന്റെ അടിയിൽ നിന്ന് ഉയർന്നും താണും ഒഴുകിക്കൊണ്ടേയിരുന്നു. കാറ്റിന്റെ ശബ്ദവും വെള്ളത്തിന്റെ ഗർജനവും ഇടകലർന്ന് ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദമായി മാറി. പലരും ഭയന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ. രാഹുൽ ചിരിച്ചു. നിങ്ങൾ കാണുന്നുണ്ടോ? മനുഷ്യന്റെ ബുദ്ധിയാണ് വലിയതെന്നുള്ളതിന്റെ തെളിവാണിത്. രാഹുൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി കൂടിക്കൊണ്ടിരുന്നു. ശക്തമായ കാറ്റടിക്കുവാൻ തുടങ്ങി. ദൈവം നൽകുന്ന അവസാന മുന്നറിയിപ്പ്. പെട്ടെന്നുണ്ടായ സംഭവമാറ്റം. രാഹുൽ പാലത്തിന്റെ നടുവിലെത്തിയപ്പോൾ ഒരുപാട് വലിയൊരോളം നദിയിൽ നിന്നുയർന്നു വന്നു. തന്റെ മുൻപിൽ കണ്ടതെല്ലാം അടിച്ചു തകർത്തുകൊണ്ട് ആ ഓളം ചീറിപ്പാഞ്ഞു. പാലത്തിന്റെ തൂണുകൾ ഇളകിത്തുടങ്ങി. ഗ്രാമവാസികൾ അലറി വിളിച്ചു, മകനെ രാഹുലെ, മടങ്ങിവാ, മടങ്ങിവാ. എന്നാൽ വൈകി. ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം, ദൈവം അനുവദിച്ച അല്പസമയം മാത്രം പാലം തകർന്നുപോയി. മരക്കൊമ്പുകൾ കൊണ്ടുള്ള തൂണുകൾ തകർന്നു വീണു. രാഹുൽ വായുവിലൂടെ വെള്ളത്തിലേക്ക് വീണു. അവന് ലോകം മുഴുവൻ ഇരുണ്ടുപോകുന്ന പോലെ തോന്നി. വെള്ളത്തിൽ വീണ രാഹുൽ നടുക്കത്തോടെ കയ്യും കാലും ഇട്ടടിച്ചു. ഒഴുക്കതിവേഗം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. നദി അവനെ വലിച്ചിഴച്ചു. അവൻ ആദ്യമായി തിരിച്ചറിഞ്ഞു, ലോകത്തിന്റെ ജ്ഞാനത്തിന് ഇവിടെ ഒന്നും ചെയ്യാനാവില്ല. കണക്കുകൾക്ക് വെള്ളത്തിന്റെ കോപം മനസ്സിലാകാനാവുന്നില്ല. അവന്റെ ആത്മവിശ്വാസം ഒരു നിമിഷം കൊണ്ട് ചിന്നിച്ചിതറിപ്പോയി. അവൻ കരഞ്ഞു വിളിച്ചു, ദൈവമേ, എന്നെ രക്ഷിക്കണേ, ഞാൻ തെറ്റ് ചെയ്തു. ആ ശബ്ദം വെള്ളത്തിനുള്ളിൽ നിന്നുള്ള ഒരു ഹൃദയം പൊട്ടിയ കരച്ചിലായി പുറത്തേക്ക് വന്നു. അവന്റെ കരച്ചിൽ, ആ കരച്ചിലോടുകൂടിയ പ്രാർത്ഥന ദൈവം കേട്ടു. ആ സമയത്ത് വെള്ളത്തിലൊരു വലിയ മരക്കൊമ്പൊഴുകി. അത് സാധാരണമാണ് എന്ന് ലോകത്തിന് പറയാനാകും. പക്ഷേ ഒരു ദൈവവിശ്വാസിയുടെ ഹൃദയം പറയും, ദൈവമയച്ച രക്ഷയുടെ പേടകമായിരുന്നു അത് എന്ന്. രാഹുൽ അതിൽ കയറി പിടിച്ചു. ഗ്രാമവാസികൾ കയറെറിഞ്ഞു കൊടുത്തു. അവന്റെ അഹങ്കാര നിമിഷത്തിലും ദൈവം അവനെ കൈവിട്ടില്ല.
കാറ്റിന്റെ ഹുങ്കാര ശബ്ദത്തിന് നടുവിലും വെള്ളത്തിന്റെ കോപത്തിനിടയിലും ദൈവത്തിന്റെ കരുണ അവനെ കരയ്ക്ക് കയറ്റി. കരയിലേക്ക് വലിച്ചു കയറ്റിയപ്പോൾ അവന്റെ ശ്വാസം നിന്നുപോയിരുന്നു. അവൻ നിലത്തേക്ക് വീണു. അവന്റെ നെഞ്ച് പൊട്ടുന്നതുപോലെ അവന് തോന്നി. മുതിർന്നവർ അവനെ ശുശ്രൂഷിച്ചു. നഷ്ടമായ സുബോധം അവന് മടങ്ങി വന്നു. മുതിർന്നവർ അവന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, മകനെ, മനുഷ്യന്റെ ജ്ഞാനം മനുഷ്യനിൽ നിന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ ജ്ഞാനം ദൈവത്തിൽ നിന്നുള്ളതാണ്. അത് ആകാശം പോലെ ഉയർന്നതാണ്. രാഹുൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ കണക്കുകൾക്കും പഠനങ്ങൾക്കും പരിധിയുണ്ട്. പക്ഷെ ദൈവത്തിന്റെ വഴി അതിരില്ലാത്തതാണ്. ഇന്നെൻ്റെ ജീവൻ രക്ഷിച്ചത് എൻ്റെ ബുദ്ധിയല്ല, ദൈവത്തിന്റെ ജ്ഞാനവും കരുണയും തന്നെയാണ്. ആ ദിവസം മുതൽ രാഹുൽ മാറി. താൻ പഠിച്ച ജ്ഞാനം ഉപേക്ഷിച്ചില്ല. പക്ഷേ അതിനെ ദൈവജ്ഞാനത്തിന്റെ കീഴിലായി അവൻ കണ്ടു. അവൻ തിരിച്ചറിഞ്ഞു, മനുഷ്യന്റെ കാഴ്ച പരിമിതമാണ്, ദൈവത്തിന്റെ കാഴ്ച അപരിമിതമാണ്. മനുഷ്യന്റെ കണക്കുകൾ, ചുറ്റുപാടുകൾ മാത്രം അവൻ കാണും. ദൈവത്തിന്റെ ജ്ഞാനം അവസാന ഫലം വരെ കാണും. മനുഷ്യരുടെ മുന്നറിയിപ്പ് കേൾക്കാത്തവൻ ഇനി ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ ഇന്നു മുതൽ പഠിച്ചു. സ്നേഹിതരെ, ഈ കഥ രാഹുലിൻ്റേത് മാത്രമല്ല, ഇത് നമ്മുടെയും കഥയാണ്. എത്രയോ കാര്യങ്ങളിൽ നാം പറയാറുണ്ട്, എനിക്കറിയാം, ഞാൻ ചെയ്യും, ഞാൻ ചിട്ടപ്പെടുത്താം. പക്ഷേ ജീവിതത്തിന്റെ പല നിമിഷങ്ങളിലും ദൈവം സ്നേഹത്തോടെ പറയുന്നു, മകനെ, മകളെ, നിന്റെ ജ്ഞാനത്തെക്കാൾ ഉയർന്നതാണ് എൻ്റെ ജ്ഞാനം. നിനക്ക് കാണാൻ കഴിയാത്തത് ഞാൻ കാണുന്നു. നിന്റെ കണ്ണുകൾക്ക് മറഞ്ഞിരിക്കുന്നത് പോലും ഞാൻ കാണുന്നു. നിന്റെ കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്തത് ഞാൻ കേൾക്കുന്നു. എനിക്കറിയാൻ കഴിയാത്തതൊന്നുമില്ല. നിനക്ക് വരുന്ന പ്രതിസന്ധികളെ മുൻകൂട്ടി എനിക്ക് കാണാം. നിനക്ക് കഴിയാത്തതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും. നാം കാണുന്ന വഴികൾ പലപ്പോഴും തെറ്റായിരിക്കും. പക്ഷെ ദൈവം തുറക്കുന്ന വഴികൾ മാത്രമാണ് നിത്യം. ആകയാൽ ദൈവത്തിന്റെ ജ്ഞാനത്തിന് കീഴിൽ നടക്കുക. അത് നിങ്ങൾക്കായി സുരക്ഷിതവും അനുഗ്രഹീതവുമായൊരു വഴിയാണ്. ലോകം പറയുന്നത് ബുദ്ധിയുള്ളവനാകണം. ദൈവം പറയുന്നു, ജ്ഞാനം എന്നിൽ നിന്നാണ് വരുന്നത്. ദൈവത്തിന്റെ ജ്ഞാനം ലോകത്തിന്റെ ജ്ഞാനത്തെക്കാൾ വലുതാണ്. സ്നേഹിതരെ, ഇന്ന് ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ കഥ ഒരു ഗ്രാമത്തിന്റെ കഥയല്ല. മനുഷ്യന്റെ ബുദ്ധിയുടെയും ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെയും വ്യത്യാസം നമ്മെ തുറന്നു കാണിക്കുന്ന ഒരു ജീവിതയാത്രയാണ്.
നമ്മുടെ തീരുമാനങ്ങളിലും നമ്മുടെ വഴികളിലും നമ്മുടെ ജീവിതയാത്രയിലും ദൈവജ്ഞാനത്തെ ആശ്രയിക്കാൻ ഈ കഥ നമുക്ക് പ്രചോദനം നൽകട്ടെ. ദൈവത്തോട് കൂടെ നടക്കാം. നമ്മുടെ മാനുഷിക ബുദ്ധിയേക്കാൾ ദൈവത്തിന്റെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കാം. ദൈവിക ജ്ഞാനത്തിന് മുൻപാകെ നമ്മെ സമർപ്പിക്കാം. അതിനായി സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ.